നിങ്ങൾ അതായത് ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ, അവസാന അന്വേഷണ ഉദ്യോഗസ്ഥനായ ശ്രീ t k ratnakumar ഈ കേസിലെ സാക്ഷിപ്പട്ടികയിൽ അതായത് സംഭവം നടന്ന് ഒരു വർഷത്തിന് ശേഷം ആ ബാത്റൂമിൽ നിന്നും ബാത്റൂം സീൻ ഓഫ് ഒക്കറൻസ് എന്ന ബാത്റൂം മാറ്റി വേറൊരു ബാത്റൂമിലേക്ക് മാറ്റുകയും സംഭവ സ്ഥലം ബാത്റൂം ആദ്യം മുതലേ ഉണ്ടായിരുന്ന 10 മാസം വരെ ഉണ്ടായിരുന്ന ബാത്റൂം ശുചിമുറി മാറ്റി തൊട്ടടുത്ത ബാത്റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും അവിടെ നിന്ന് ഒരു കഷ്ണം ടൈൽസ് കൊണ്ടുപോയി അതിൽ രാസപരിശോധനയ്ക്ക് അയക്കുകയും അത് രാസപരിശോധനയ്ക്ക് അയച്ചത് കൂടാതെ ആ രാസപരിശോധന റിപ്പോർട്ട് വന്ന സമയത്തിൽ അതിൽ ഹ്യൂമൻ ബ്ലഡ് എന്ന് രേഖപ്പെടുത്താത്ത കാര്യം മറച്ചു വെച്ചുകൊണ്ട് അന്ന് ഞാൻ ഇന്നലെ കണ്ടു, അന്ന് ചാനലുകളെ വിളിച്ച് അതിൽ മനുഷ്യരക്തം കണ്ടെത്തി തെളിവ് ലഭിച്ചു എന്ന് ബോധ്യപ്പെടുത്തി ആ മെമ്മോ ഓഫ് എവിഡൻസിൽ കൃത്രിമമായി മനുഷ്യരക്തം കണ്ടെത്തി എന്ന് എഴുതി വെച്ച് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്ത ഒരാളാണ് ശ്രീ t k ratnakumar. ആ റിപ്പോർട്ടിന് ആ കാര്യം അദ്ദേഹം കോടതിയിൽ സമ്മതിച്ചിട്ടുണ്ട്. കോടതിയിൽ ആ രേഖ ഞാൻ ഹാജരാക്കിയിട്ടുണ്ട്, അത് തെളിയിച്ചിട്ടുമുണ്ട്. പിന്നെ ജുഡീഷ്യൽ വ്യൂ അത് ഞാൻ അംഗീകരിക്കുന്നു. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അപ്പീൽ കോടതിയിൽ സമർപ്പിക്കുന്നതാണ്. കൂടുതലായിട്ടൊന്നും കൂടുതലായിട്ടൊന്നും പറയാനില്ല. കേസിനെ രാഷ്ട്രീയപരമായിട്ടും നിയമപരമായിട്ടും നേരിടും. ഇന്ന് ശിക്ഷയെ സംബന്ധിച്ചുള്ള വാദമായിരുന്നു കോടതി മുമ്പാകെ നടന്നത്. അദ്ദേഹം ശിക്ഷയെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ബഹുമാനപ്പെട്ട കോടതി ശ്രീ പത്മരാജൻ മാഷോട് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത്, ഞാൻ മനസ്സാ വാച കർമ്മണ ചെയ്യാത്തൊരു കുറ്റത്തിനാണ് എൻ്റെ പേരിൽ ഫ്രെയിം ചെയ്യപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്തതെന്നാണ്. അതുകൂടാതെ നാളെ ഭാവിയിലൊരു പൊതുപ്രവർത്തകനോ ഒരു അധ്യാപകനോ രാഷ്ട്രീയ പ്രവർത്തകനായി എന്നുള്ളതിൻ്റെ പേരിൽ ഇത്തരമൊരു കെട്ടിച്ചമച്ച ഫാബ്രിക്കേറ്റഡായ കേസുകൾ ഉണ്ടാവരുത് എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞു. കൂടാതെ അദ്ദേഹം ഒരു കാര്യം കൂടി കോടതി മുമ്പാകെ തുറന്നു ബോധിപ്പിച്ചു. കാരണം ഈ കേസ് മൂലം എൻ്റെ ഭാര്യയും കുട്ടികളും, അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുട്ടികളും മറ്റും ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആ പ്രദേശത്തെ SDPI നേതൃത്വത്തിനും ജമാഅത്തെ ഇസ്ലാമിക്കും അതുപോലെ മത തീവ്രവാദ സംഘടനകൾക്കായിരിക്കും എന്നാണ് അദ്ദേഹം കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രണ്ട് ചെറിയ കുട്ടികളാണുള്ളത്. സഹോദരി ഹൃദയ ശസ്ത്രക്രിയ കഴിഞ്ഞവരാണ്. പ്രായമായ അമ്മയുണ്ട്. അപ്പം അയാൾ മാത്രമാണ് ഏക ആശ്രയം, അവരുടെ ആശ്രയം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കോടതി എന്താണ് ഇത് രാഷ്ട്രീയം ഇവിടെ പറയേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞോ കോടതി? ഇത് നിയമമാണെന്ന്.
ഇതിൽ കോടതി പറഞ്ഞിരിക്കുന്നത്, ഇപ്പം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ കോടതി മുമ്പാകെ അദ്ദേഹം തുറന്നു പറഞ്ഞു. കാരണം ആദ്യം മുതലേ ഈ കേസിൽ ആരോപണം ഉണ്ടായതും ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് കണ്ടെത്തിയതുമായ വസ്തുത ഈ കേസ് കെട്ടിച്ചമച്ചതാണെന്നും പ്രാദേശിക മത തീവ്രവാദ സംഘടനകൾക്ക് ഈ കേസിൻ്റെ പിന്നിൽ പങ്കുണ്ടെന്നായിരുന്നു. തുടർന്നായിരുന്നു IG Sreejith കേസിൻ്റെ വിശദാംശങ്ങൾ ബന്ധപ്പെടുത്തി ഒരു ഫോൺ സംഭാഷണം നടത്തുകയും അതിനെ തുടർന്ന് ഈ അന്വേഷണ സംഘത്തെ മുഴുവനായും മാറ്റി മുഴുവനായും മാറ്റി ഈ Kannur തളിപ്പറമ്പ് DYSP ആയിരുന്ന ശ്രീ TK രത്നകുമാറിനെ ഈ അന്വേഷണം ഏൽപ്പിക്കുകയും അദ്ദേഹം ഇതിൽ തെളിവുകൾ കുറച്ച് ഫാബ്രിക്കേറ്റായിട്ട് ഉണ്ടാക്കുകയും വീണ്ടും പോക്സോ ചുമത്തി കുറ്റപത്രം സമർപ്പിക്കാനുണ്ടായിരുന്നത്. കാരണം ഞാൻ അദ്ദേഹത്തെ അതൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ADM Naveen ബാബുവിൻ്റെ കേസ് അട്ടിമറിച്ചതിലും അതുപോലെ മറ്റു പല കേസുകൾ അട്ടിമറിച്ചതിലും ആരോപണം നേരിടുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ശ്രീകണ്ഠാപുരം അസംബ്ലി വാർഡിൽ മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനാർത്ഥിയായിട്ട് ഇവ മത്സരിക്കുന്നു എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. കാരണം അത് ആ കാര്യങ്ങളൊക്കെ കോടതി മുമ്പാകെ കൃത്യമായി നമ്മൾ ബോധിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ജുഡീഷ്യൽ വ്യൂവിനെ ഞാൻ അംഗീകരിക്കുന്നു. കാരണം മേൽക്കോടതിയുണ്ട്, മേൽക്കോടതിയിൽ അപ്പീൽ സമർപ്പിക്കുന്നതാണ്, എത്രയും വേഗം അപ്പീൽ സമർപ്പിക്കുന്നതാണ്. ഈ കാര്യങ്ങളെല്ലാം മേൽക്കോടതിയെ കൃത്യമായി ബോധിപ്പിക്കും. മേൽക്കോടതിയിൽ എല്ലാ തെളിവുകളും എല്ലാ സാക്ഷികളും എല്ലാ രേഖകളും വിചാരണ കോടതി മുമ്പാകെ ഹാജരാക്കിയിട്ടുണ്ട്. മാത്രമല്ല, BJP നേതാക്കൾക്കെതിരെ ഈ സമാന ആരോപണം ഉന്നയിച്ച് രണ്ടാമതൊരു പരാതി കൂടെ ഈ അതിജീവിതയുടെ മാതാവ് നൽകിയിരുന്നു. അത് അന്നത്തെ ക്രൈംബ്രാഞ്ച് SP Shri Moideenkutty sir, അദ്ദേഹം Kannur ക്രൈംബ്രാഞ്ച് DYSP ആയിരുന്ന MA Abdurahim മുമ്പാകെ അന്വേഷണത്തിന് ഉത്തരവിടുകയും, അതായത് ഈ കുട്ടി ആരോപിക്കുന്ന രീതിയിലുള്ള അവസാന സംഭവം നടന്നു എന്ന് പറയുന്ന ദിവസം അവിടെ പൊയിലൂർ കൊണ്ടുപോയി ഒരമ്പലത്തിൽ കൊണ്ടുപോയി സ്വാമി വെള്ളം കൊടുത്തു, ചന്ദനം നെറ്റിയിൽ കുങ്കുമം തൊടിയിച്ചു. അതിനുശേഷം അന്നത്തെ യുവമോർച്ചയുടെ ഒരു ജില്ലാ നേതാവായിരുന്ന ഒരു അധ്യാപകൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി അവിടെ വെച്ച് ബലാത്സംഗം ചെയ്തു എന്നും ബക്കറ്റിൽ മുക്കി കൊല്ലാൻ ശ്രമിച്ചു എന്നായിരുന്നു ആ പരാതിയിലെ ആരോപണം. ആ പരാതി ശ്രീ അബ്ദുറഹീം MA എന്ന DYSP അന്വേഷിച്ച് കളവാണ്, കെട്ടിച്ചമച്ചതാണ് എന്ന് കോടതി മുമ്പാകെ റിപ്പോർട്ട് സമർപ്പിച്ചു. അദ്ദേഹത്തിന് പ്രതിഭാഗം സാക്ഷിയായി കോടതി മുമ്പാകെ വിസ്തരിച്ചിരുന്നു. ഈ കേസിൽ കുട്ടിക്ക് 2 മാസത്തോളം കൗൺസിലിംഗ് നടത്തിയ 2 കൗൺസിലർമാരെയും കോടതി മുമ്പാകെ വിസ്തരിച്ചിട്ടുണ്ട്. അവരും ഈ കേസിലെ സാഹചര്യങ്ങൾ habit of telling lies, fantasising behaviour ഉണ്ട് എന്ന് കോടതി മുമ്പാകെ തെളിവ് നൽകിയതാണ്. മാത്രമല്ല, ഈ കേസിലെ പ്രധാന സാക്ഷിയായിരുന്ന സ്കൂളിലെ അധ്യാപിക ശ്രീമതി ലൈലാബി ടീച്ചർ, അറബിക് അധ്യാപികയായിരുന്നു. അവർ കോടതി മുമ്പാകെ സാക്ഷിമൊഴി തന്ന സമയത്ത് ഈ സംഭവത്തിന് ഒരാഴ്ച മുമ്പേ ഈ കുട്ടിയുടെ മാമൻ്റെ വീട്ടിൽ കുട്ടികളെ അടുത്ത അധ്യയന വർഷത്തിലേക്ക് ക്യാൻവാസ് ചെയ്യുന്നതിനായി പോയ സമയം അപ്പം ഈ മാഷെ ഒരു കേസിൽപ്പെടുത്തി നിങ്ങൾക്ക് ഒഴിവാക്കിക്കൂടെ ടീച്ചറെ എന്ന് ചോദിച്ചതായി കോടതി മുമ്പാകെ, ഹോസ്റ്റലല്ല ആ സാക്ഷി, കോടതി മുമ്പാകെ മൊഴി നൽകിയിരുന്നു. അതുപോലെ സമാനമായിട്ട് മാഷെ ഫേസ്ബുക്ക് നിങ്ങൾക്കറിയാം, 2020 ആ കാലങ്ങളിൽ 2019 കലാപങ്ങൾ നടക്കുന്ന സമയമാണ്. സ്കൂളിലെ പ്യൂണ് പറഞ്ഞിരുന്നു ആ പ്രദേശത്തെ മദ്രസകളിൽ ഇത് സംബന്ധിച്ച് ഫത്വ പുറപ്പെടുവിച്ചിരുന്നു. മാഷക്കെതിരെ മാഷിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് റിമൂവ് ചെയ്യാൻ വേണ്ടി പള്ളിയിൽ നിന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതുപ്രകാരം രക്ഷാകർത്താക്കൾ 40ഓളം കുട്ടികൾ TC വാങ്ങി പോകുമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതൊക്കെ നടക്കുന്നത് പരാതി ഉന്നയിക്കുന്നതിന് 2 മാസം മുമ്പാണ്. ഈ തെളിവുകളൊക്കെ കോടതി മുമ്പാകെ ഹാജരാക്കിയിട്ടുണ്ട്. അത് ഞങ്ങൾ അപ്പീൽ കോടതിയിൽ കൃത്യമായി ബോധിപ്പിക്കുന്നു. ഈ പോക്സോ കോടതിയുടെ വിധിയെ അംഗീകരിച്ചുകൊണ്ട് അതിനെ ആക്കിയിട്ട് നമ്മൾ അപ്പീലിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഈ കാര്യങ്ങളെല്ലാം ബോധിപ്പിക്കുന്നതായിരിക്കും. ക്രൈംബ്രാഞ്ചിൻ്റെ ലോക്കൽ പോലീസിൻ്റെയും രണ്ട് കണ്ടെത്തലുകളുണ്ട്. കാരണം അതിജീവിതയുടെ മൊഴി മാത്രം ആശ്രയിച്ചാണ് ഈ കേസിൽ ശിക്ഷ വിധിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് പിന്നിലുള്ള സാഹചര്യങ്ങൾ അപ്പീൽ കോടതിയെ കൃത്യമായും സത്യസന്ധമായും ബോധ്യപ്പെടുത്തുന്നതായിരിക്കും.